ഹലോ, ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് madikeri അടുത്തുള്ള രാജസീറ്റിലാണ്. നമ്മളിപ്പോൾ കണ്ടിട്ട് വന്ന പ്രിസനാണ്. പ്രിസന് ശേഷം നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് രാജസീറ്റാണ്. ഇതല്ലേ നമുക്കിതിനകത്തെ കാഴ്ചകൾ. നമുക്ക് ടിക്കറ്റ് എടുത്തതിന് ശേഷം അകത്തോട്ട് പോകാം. ഇവിടെ എല്ലാവരും പോര്. നമുക്കിനി ഇവിടുത്തെ കാഴ്ചകൾ കാണാം. ഇതുണ്ടല്ലേ രാജസീറ്റിനകത്തുള്ള നല്ല പൂക്കളുടെ ഒരു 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 ഏരിയ തന്നെ ഉണ്ട്. നോക്കൂ. പിന്നെ അവിടെ നല്ല അടിപൊളി ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ആ വ്യൂ പോയിന്റ് നമുക്ക് കാണാം. പിന്നെ ആ സ്ഥലം എന്ന് പറയുന്നത് രാത്രിയിൽ അവിടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ എടുത്ത് ചാടും. അതിനെന്താന്ന് പറഞ്ഞ പേര്?
ഫൗണ്ടൻ.
ആ ഫൗണ്ടൻ, വാട്ടർ ഫൗണ്ടൻ ഉണ്ട്. അപ്പം അതൊക്കെ ഇപ്പൊ കാണാൻ ഒരു രസമില്ല. രാത്രി ആ വെള്ളം ഇങ്ങനെ തകർത്ത് വാരി വെള്ളം പോകും. അതിന്റെ കൂടെ മ്യൂസിക് ഉണ്ട് കേട്ടോ. നമുക്കിപ്പം ഈ കാഴ്ചകളെല്ലാം നിങ്ങൾ കണ്ടത്.
ഫോട്ടോ എടുക്കാം, ഫോട്ടോ ഫോട്ടോ.
ആ, അവിടെ ഫോട്ടോ ഉണ്ട്. I love Raja seat.
ആ.
അതുകൊണ്ട് അവിടെ നല്ല ഫോട്ടോ എടുത്ത് ഒരുപാട് പേര് ഫോട്ടോ എടുത്ത സ്ഥലമാണ് കണ്ടില്ലേ?
ഉം, ഉം, ഉം. വാ.
അവിടെ നല്ല മഞ്ഞാണ് അല്ലേ?
ഉം.
മഞ്ഞ. അമ്മ, അവിടെ സ്റ്റെപ്പ് ഉണ്ടമ്മേ. അവിടെ ഇങ്ങനെ ഇരിക്കുന്ന സ്റ്റെപ്പ് ഉണ്ട്. താഴത്തെ മൊത്തം കാണാം. കാണുമ്പോൾ ഫുള്ള് സ്റ്റെപ്പാ, അടിപൊളി സ്റ്റെപ്പ് ഇതുണ്ടോ? ഫുള്ള് സ്റ്റെപ്പ് അവിടെ ഉണ്ടോ? അല്ലല്ലേ, ഫുള്ള് മഞ്ഞ് കയറുന്നുണ്ടോ?
വാ. ഉം.
തടിയില്ല, റോട്ടിൽ തടിയില്ല.
ആ സിമെന്റ്.
മഞ്ഞ് കയറിക്കുന്നുണ്ടോ? കണ്ടോ?
ബാ, ഇറങ്ങിപ്പോ, ബാ, ഇറങ്ങിപ്പോയിട്ട് കയറി വരാം.
അങ്ങ് ദൂരെയുള്ള കാഴ്ച ഫുള്ള് നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും. അവിടെ എല്ലാം കണ്ടോ മഞ്ഞ് കയറി കിടക്കുവാണ്. മഞ്ഞാന്ന് തോന്നുന്നു, മഞ്ഞ് കയറി കിടക്കുവാണ് അല്ലേ? അപ്പൊ നിങ്ങൾ രാജാ സിറ്റി വന്നിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ഇടുക, മറക്കില്ലേ.
ഉം.
എനിക്ക് തോന്നുന്നത് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നു അല്ലേ? ഇത്
ഉം. എന്നിട്ട് അതുവഴി.
അതിലെ വ്യൂ ഉണ്ട്. ഈ വഴി എനിക്ക് തോന്നുന്നു അങ്ങോട്ട് പോകാൻ തോന്നുന്നു. ഞാൻ അങ്ങോട്ട് പോകണ്ട, ഇവിടെ കാണാം. കൂട്ടിയെന്നമ്മ ഇവിടെ വന്നില്ല അല്ലേ? മൈസൂരൊന്നും അല്ലേ?
അങ്ങോട്ട് മാറിപ്പോയായിരുന്നു.
വിളിക്കണോ?
ഞാൻ അങ്ങോട്ട് പോകാം, മാറിപ്പോയി.
ഇങ്ങനെ സൈഡിലോട്ട് ഇറങ്ങി വരാൻ പറ. ഇങ്ങനെ. ഈ ജിറാഫ് ഇരിക്കുന്നിടത്ത് ഇറങ്ങി വരാൻ പറ. ജിറാഫ്, ജിറാഫ്, ജിറാഫിനെ അങ്ങോട്ട് വരാം, ജിറാഫിനെ അങ്ങോട്ട്.
ആ, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കയറാൻ വഴിയുണ്ട്. നല്ല രസമുണ്ട്, റിസോർട്ട് പോലെ.
ആ, ഇത് നമുക്കൊരു പണി, നമുക്ക് പറയണ്ട, നീ വീഡിയോ എടുത്തു, എന്നിട്ട് നമുക്ക് വീഡിയോ പറയാം. അതാണല്ലേ, അത് ക്ലിയർ നമുക്ക് ഏകദേശം സ്ഥലത്തോട് പറഞ്ഞു പറഞ്ഞു പോകാലോ. ഇങ്ങോട്ട് ഇത് നീ അത്രയും പോസ് ചെയ്തു, എന്നിട്ട് താഴെ ഇറങ്ങി.
അറിയില്ല. ഓടിക്കേറ്.
നമ്മൾ കണ്ടേ നേരെ മുകളിൽ ഇവിടെ റോപ്പ് വേ ഉണ്ട് കേട്ടോ.
അഡ്വഞ്ചർ പാർക്ക് പോലെ
ഇവിടെ നമ്മുടെ ആ മെയിൻ എൻട്രൻസിന്റെ അവിടെ നിന്ന് നേരെ റോപ്പ് വേ എടുത്തിട്ടില്ലേ. എത്ര ചാർജിങ് എന്ന് നമുക്കറിയില്ല.
പാർക്കൊക്കെ.
പിന്നെ അതിന് ഒരുപാട് ഇത് കാട്ടിക്കൂടെ തന്നെ ഇങ്ങനെ ഒരുപാട് ഇതുണ്ട്. അത് നിൽക്കാനുള്ള സ്ഥലങ്ങളും ഒക്കെ ഇത് നടന്ന് കാണാം. വാ. ഇങ്ങനെ നടന്ന് ഇങ്ങനെ വരിക. ഈ വരുന്ന വഴിയിൽ ഇതുണ്ട് ഒരുപാട് ഏരിയാസ് നമുക്ക് നിൽക്കാനുള്ള ഏരിയാസ് ഉണ്ട്.
ഒരുപാട് വ്യൂസ് ഏരിയ കേട്ടോ. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ ഒരാളിപ്പം അവിടെ വരെ ലാസ്റ്റ് പോയിന്റ് ഇവിടുത്തെ രാജാ സീറ്റിലെ ലാസ്റ്റ് വ്യൂ പോയിന്റ് ആണ് ആ കാണുന്നത് കേട്ടോ. ഇവിടെ നമുക്ക് മൊത്തം സ്ഥലങ്ങൾ ഇങ്ങനെ കവർ ചെയ്ത് ഇങ്ങനെ കാണാൻ സാധിക്കത്തില്ലേ. അമ്മ ഹായ് പറഞ്ഞു.
ഹായ്.
അമ്മയ്ക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടോ?
സൂപ്പർ, അടിപൊളി.
നിനക്ക് ഇഷ്ടപ്പെട്ടോ ഇവിടെ?
ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട് ഇവിടെ?
നല്ല രസമുണ്ട്, നല്ല തണുപ്പ്, നല്ല ക്ലൈമറ്റ്.
ഓക്കെ, തണുപ്പ്, ക്ലൈമറ്റ്. അമ്മയ്ക്ക് ഇവിടത്തെ കുറിച്ച് എന്നാ പറയാനുള്ളത്?
നല്ല ക്ലൈമറ്റ് ആണ്, നല്ല തണുപ്പാണ്.
ഇവിടെ ആണോ കേരളത്തിലാണോ നമ്മുടെ ഇടുക്കിയാണോ സെറ്റപ്പ്?
ഇത് ഇടുക്കി പോലൊക്കെ തന്നെ. അത് തന്നെയാണ് നമ്മുടെ ഇടുക്കി, അത് തന്നെ.
ആ അത് തന്നെ, അത് തന്നെ
ആ തണുപ്പ് ഇവിടെ കൂടുതലാണ്.
കൂടുതലാണ്. ആ അതിന് madikeri സിറ്റി അവിടെ അല്ലേ? സിറ്റി നമുക്കിനി പോകണ്ട, ഇതിങ്ങനെ ഇറങ്ങി പോകണ്ടത്. നമുക്കിനി നേരെ പോകേണ്ടത് വീരാജ്പേട്ട വഴി തണ്ട്. നമുക്കിനി പോകേണ്ടത് നേരെ madikeri പോയി വീരാജ്പേട്ട. ഇതല്ല ഈ വഴി കൂടി ഇങ്ങനെ ഇറങ്ങി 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 ഇതല്ലേ പക്ക നമ്മുടെ ഒരു ഇടുക്കിയിലെ ഒരു സെറ്റപ്പ് പോലാണ് ഇവിടെ ക്ലൈമറ്റും എല്ലാ സ്ഥലങ്ങളും വീടുകളും എല്ലാം അതുപോലെ ഇരിക്കുന്നത്. ഇനി ഇതെങ്ങനെ ഇറങ്ങി വേണം നമുക്ക് കണ്ണൂരിലോട്ട് പോകാനായിട്ട്. കണ്ണൂരിലോട്ട് പോയി ഇറങ്ങേണ്ടത് ഇതിലാണ് പോകേണ്ടത്, വീരാജ്പേട്ട കണ്ണൂർ. കണ്ണൂർ അതാ ആ മലയോടപ്പുറം കണ്ണൂർ. ഇല്ല, ഈ അയോടെ വേണ്ട, ഇല്ല ഇതൊക്കെ കറക്റ്റ് നമ്മുടെ അവിടെ ഇരിക്കുന്നത് കണ്ടോ കണ്ടോ?
തന്നെ നമ്മുടെ കല്യാണം തന്നെ തന്നെ.
അത് തന്നെ അത് തന്നെ. ഇതുണ്ട് നമ്മൾ വീണ്ടും ഈ രാജാ സീറ്റിൻ്റെ അകത്തുള്ള ഗാർഡനാണ് ഈ കാണുന്നതല്ലേ. നമ്മുടെ നാട്ടിലുള്ള പൂക്കളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇതെന്നാ എനിക്കറിയത്തില്ല, ഇതുണ്ട് ഇത് പേരറിയത്തില്ല, പേരറിയാവുന്നൊരു കമൻറ്റ് ചെയ്യണേ. ഇതുണ്ടല്ലോ നല്ല എന്തോ ഒരു തരം അടിപൊളി. ഒരു എവിടെ ചെന്നാലും ആനയുടെ സ്റ്റാച്ചു ഉണ്ട് കേട്ടോ. ഇനി ഇവിടെ നല്ലൊരു ഫോട്ടോ ഏരിയ ഉണ്ട്, ഫോട്ടോ എടുക്കാൻ പറ്റുന്ന നല്ലൊരു ഏരിയ ഉണ്ട് കേട്ടോ. ഇതല്ലേ രാവിലെ ഇവിടുത്തെ പണിക്കാരൊക്കെ വന്ന് ഇവിടെ ക്ലീൻ ചെയ്ത് പോവാണ്. പൊന്നെ ഓടിക്കോ ഓടിക്കോ, ഓടിവാ ഓടിവാ പൊന്നാച്ചി, ഇവിടെ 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 ഇവിടെ. ഇതുണ്ട് നമ്മളിങ്ങനെ ഇവിടെ വൈകുന്നേരം ആകുമ്പോഴാണ് ഈ മടിക്കേരിയിലുള്ള രാജാ സീറ്റിൽ രണ്ട് മാനുകൾ നിൽക്കുന്നു. നല്ല ആൾക്കാർ വരുന്നത്. കാരണം ഇവിടെ വാട്ടർ ഫൗണ്ടൈൻ ഉണ്ട്. അപ്പോൾ അവിടെ വെള്ളം ഇങ്ങനെ എടുത്ത് ചാടി മ്യൂസിക്കിൻ്റെ കൂടെയൊക്കെ വെള്ളം എടുത്ത് ചാടും. അപ്പം നമുക്കത് കാണാൻ നല്ല ഭംഗിയാണ്. ആ അമ്പലം കണ്ടോ കണ്ടല്ലേ? അപ്പോൾ നമ്മളിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നല്ലൊരു ഫോട്ടോ സ്റ്റുഡിയോ ഉണ്ടായിരുന്നു. ഫോട്ടോ സ്റ്റുഡിയോ അല്ല, ഫോട്ടോ പോയിന്റ് ഉണ്ടായിരുന്നു. നോക്കട്ടെ, മഴ പെയ്യാൻ പോകുന്നു കേട്ടോ. ഇവിടെ മഴ ഇങ്ങനെ ചെറുതായിട്ട് പൊടിക്കുന്നുണ്ട് കണ്ടല്ലേ. I love Coorg, I love Raja seat. നല്ലൊരു വ്യൂ പോയിന്റ് ആണ് അല്ലേ. ആന നിൽക്കുന്നു.
ഒരു ആന ഉണ്ട്, ഒരു ആന നിൽപ്പുണ്ട്. ആനനെ കാണിക്കട്ടെ. ഇത് നല്ലൊരു, നമ്മൾ ഈ കർണാടകയിൽ വന്നിടത്ത് കാണാൻ പോയ എല്ലാ സ്ഥലങ്ങളിലും ആന ഒരു മെയിൻ ഇതാട്ടോ. അവിടെ എല്ലായിടത്തും ആനയുടെ സ്റ്റാച്ചു ഉണ്ടായിരിക്കും. ഒരു ഭയങ്കര ഒരു വലിയൊരു രൂപത്തിലുള്ള ആനയാണ് കണ്ടോ. നല്ലൊരു ഒറിജിനാലിറ്റി തോന്നുന്നൊരു നല്ലൊരു സെറ്റപ്പാണ്. അപ്പോൾ അതാണ് രാജാ സീറ്റിലെ കാഴ്ചകൾ. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ രാജാ സീറ്റിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ തിരിച്ചിറങ്ങുവാണ്. രാവിലെ ആയതുകൊണ്ട് ആൾക്കാർ കുറവാണ്. ഞങ്ങൾ ഒരു 3, 4, 5, 8, 10 പേരൊക്കെ ഉള്ളായിരുന്നു. ഇതല്ലേ കാണാൻ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. നിങ്ങൾ വരുവാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് മസ്റ്റ് വിസിറ്റാണ്. ഇവിടെ അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഇതല്ലേ രാവിലെ ഇവിടെ പണിക്കാരൊക്കെ വന്ന് ഇവിടെ നന്നായിട്ട് തൂത്ത് മിനുക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടുത്തെ കാഴ്ചകളെല്ലാം തീരുവാണ്. നമ്മളിനി തിരിച്ചു പോവാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ.